ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഇത് ജോസ്കോ ജ്വല്ലറിയുടെ കേരളത്തിലെ ഹെഡ് ഓഫീസ് ഉണ്ടോ. അവിടെയാണ് നമ്മൾ കാരിത്താസിലെ ഡോക്ടറുടെ ഉടമസ്ഥയിലുള്ള ഈ വീട് വിൽക്കാനിട്ടേക്കണം. ഇതിൻ്റെ ഓണർ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഈ വീടിൻ്റെ രണ്ട് വീടിൻ്റെ അപ്പുറത്താണ് ജോസ്കോ ജ്വല്ലറിയുടെ ഓണറുടെ വീടും. അപ്പോൾ നല്ലൊരു ഏരിയയിലാണ് ഈ വീടിരിക്കണത്. ഇത് കണ്ടോ, വീട് നിങ്ങൾ നോക്കിയോട്ടോ, വീട് നല്ല ഗ്രാൻഡ് വീടാണ്. അപ്പം എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാ സൗകര്യമുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ കണ്ടോ, ഒരു വലിയ വണ്ടി തന്നെ രണ്ടെണ്ണം പാർക്ക് ചെയ്യാം, കവേഡ് പാർക്കിങ്ങിൻ്റെ അകത്ത്. പിന്നെ ദേ ഇപ്പുറത്ത് സ്ഥലമുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ അത്യാവശ്യം വാഴയും അതുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. നല്ല നീളമുള്ള വരാന്തയുണ്ട്. ഇവിടെ ഡ്രസ്സ് വർക്ക് ഉണ്ട്. ആ സൈഡിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ അഞ്ച് വണ്ടി വരെയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും ബാക്കി സ്ഥലം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. കാരണം അതിനുള്ള ഏരിയ ഉണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ നമ്മുടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അത് കാരണം ഒരു ചെറിയ വെളിച്ചക്കുറവുണ്ട്. ഉണ്ട് കയറി വരുമ്പോഴുള്ള വലിയ ഹാളാണ് ഈ കാണുന്നത്. നമുക്ക് പുറത്തോട്ട് ആ സൈഡിലോട്ട് ഇറങ്ങാം. അവിടുന്ന് വെട്ടമടിക്കണ കാരണം ബ്ലറിങ് ഫീൽ ചെയ്യണം. ഇത് നേരെ കാണുന്ന നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. ഇവിടെ ഒരു കബോർഡൊക്കെ ഇട്ട് ഇവിടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കാരണം ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും കൂടി സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി ചെയ്തതാണത്. ഇതൊരു കബോർഡ് മാത്രമാണ് സെൻട്രലായിട്ട് സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ നിങ്ങൾക്ക് ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങളുടെ കിച്ചണുണ്ട്. കിച്ചൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആവശ്യത്തിന് വലിപ്പമുള്ള കിച്ചണാണ്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചൺ. ഇത് സ്വന്തം ആവശ്യത്തിന് പണിതേക്കണ നല്ല ക്വാളിറ്റി ഉള്ള വീടാണ്. സെക്കൻഡ് കിച്ചൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റോർ റൂം അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്റ്റോർ റൂമാണ്. ഇതാണ് പുറത്ത് ബാക്ക് സൈഡിൽ കണ്ട വാഴയും കാര്യങ്ങളൊക്കെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു റൂമായിട്ട് നമുക്ക് കാണാം. റൂമൊക്കെ നല്ല വലിപ്പമുള്ള റൂംസാണ്. ഈ വീട് മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നാ അഞ്ച് ബെഡ്റൂം ഉണ്ട് ഇതിനകത്ത്. ഇത് ക്രിസ്ത്യൻസിൻ്റെ വീടാണ് കേട്ടോ. ഇത് ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അതിന് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കബോർഡ് അത് കൊടുത്തിട്ടുണ്ട്. Dressing cupboard.
ഇവിടെ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നിങ്ങളുടെ ബാത്റൂം. ഇതൊക്കെ ബാത്റൂമൊക്കെ അത് ഇത്തിരി പഴയ മോഡലാണ്. ബാത്റൂമൊക്കെ നിങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പോൾ ബാത്റൂം ചേഞ്ച് ചെയ്യണതിന് വലിയ എമൗണ്ടൊന്നും ആവില്ല. കാരണം ഇപ്പോൾ നല്ല ടൈലൊക്കെ വാങ്ങിക്കണമെങ്കിൽ തന്നെ നാൽപ്പത് രൂപ നാൽപ്പത്തി മൂന്ന് രൂപയൊക്കെ ഉള്ളൂ. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ടൈലെടുത്താലും ഇവിടെ ഒരു കോമൺ ബാത്റൂം. പിന്നെ ഈ ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പുതിയ മോഡലായി. ബാത്റൂം മാത്രമുള്ള ഇതിൻ്റെ അകത്ത് എനിക്ക് ഇത്തിരി പഴയതായിട്ട് തോന്നിയത്, പഴയ ഒരു ഫീലിങ്. പക്ഷെ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളെല്ലാനും നല്ല ഗ്രാൻഡാണ്. പിന്നെ വീടിന് അധികം പഴക്കൂല, പത്ത് വർഷം പഴക്കമുള്ളൂ. പത്തല്ല പന്ത്രണ്ട് വർഷമായിട്ട് പഴക്കമുണ്ട് ഇതിന്. എന്നാലും വീട്, കാരണം അന്നത്തെ പണി എന്ന് വെച്ചാൽ ചുടുകട്ടയും മണലൊക്കെ ഉപയോഗിച്ച് പണിതേക്കണ നല്ല ഗ്രാൻഡാണ്. താഴത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. പിന്നെ ഇവിടെ ഒരു വരാന്ത അത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല നീളത്തിലുള്ളതാണ്. അത് ഗ്രില്ലൊക്കെ ഇട്ട് മറച്ചിട്ടുണ്ട്. ഉണ്ട് അപ്പുറത്തും ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. ഈ വരാന്ത ചുറ്റിനപ്പുറം ഫ്രണ്ട് വരെയും കറങ്ങി വരുന്നതാണ്. അവിടെയൊക്കെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഇട്ടേക്കണ. അതുപോലെ തന്നെ ഹാൻഡ് റെയിലിൻ്റെ ടോപ്പ് കംപ്ലീറ്റ് തടിയുടെ തന്നെയാണ് ചെയ്തേക്കണം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ബെഡ്റൂം, റൈറ്റ് സൈഡ് ഉണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വേറെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നമ്മളിപ്പോൾ ലൈറ്റില്ലാണ്ടേ പുറത്തെ ലൈറ്റ് തന്നെ പറഞ്ഞാൽ ബ്ലറിങ് ഫീൽ ചെയ്യണം. ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഈ അടുത്തതിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞുള്ളതാണ് ചെറിയൊരു ഈർപ്പത്തിൻ്റെ ഇതൊക്കെ നിൽക്കണത്. കാരണം ഇപ്പം അതൊക്കെ ഉണങ്ങി വരണ്ടേ. അപ്പം ഈ അടുത്ത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇട്ടേക്കണാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ അതാണ് ഇപ്പോൾ പുതുപുത്തൻ പോലെ ഇരിക്കണത്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിന് വലിയൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ടബും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയ ബാത്റൂമാണ് ഈ റൂമിനോട് തന്നെ. ഈ റൂമിന് നല്ല വലിപ്പമാണ്. എല്ലാത്തിനും കബോർഡുണ്ട്. ഉണ്ട്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഇതിന് ടബും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തുണിയൊക്കെ ഇവിടെ തന്നെ ഉണക്കാനിടാ ഉണ്ട്. നല്ല പോഷ് ഏരിയയാണിത്. ഇതിൻ്റെ ലൊക്കേഷൻ തന്നെ കോട്ടയം ടൗണിലാണ്. അതായത് കുരിശുപള്ളി തിരുവാതിക്കൽ റോഡിലാണ് ഇത് വന്നത്. ആ പാരഗൺ ചപ്പൽസ്, പാരഗൺ ചപ്പൽസിൻ്റെ ഓണറുടെ വീടിൻ്റെ സൈഡിൽ കൂടി നേരെ കയറി വരുമ്പോഴാണ് ഈ വീട്. ഇതിൻ്റെ ഓണർ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഡോക്ടറുടെ വീടാണത്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. മൂന്നാമത്തെ ബെഡ്റൂം.
മൊത്തം അഞ്ച് ബെഡ്റൂമാണ് ഇതിന് വരുന്നത്. ഇവിടെ ഒരു ബാൽക്കണി അത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോഷ് ഏരിയയാണ്. അപ്പോൾ ഇവർ ഈ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും അതുപോലെ തന്നെ ഈ പത്തര സെൻറ്റാണത്. പത്തര സെൻറ്റ് സ്ഥലം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഈ വീടിന് ചോദിക്കണ വില, കാരണം കോട്ടയം ടൗൺ ആയതുകൊണ്ട് തന്നെ വില കൂടണ രണ്ട് കോടിയാണ് ചോദിക്കണ. എന്നാലും നെഗോഷ്യബിളാണ്, അത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. കണ്ടോ, നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ചുറ്റിലുള്ള വീടുകളൊക്കെ ഉണ്ടല്ലോ, നല്ല പോഷ് ഏരിയയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. കാരണം അതേ കൊടുത്ത നല്ലൊരു ഏരിയ. കാരണം കോട്ടയം ടൗണിലോട്ട് ഒരു കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ. കോട്ടയം സെൻട്രൽ ടൗണിലോട്ടേ ഒരു കിലോമീറ്റർ. അത് പ്രൈവറ്റ് സ്റ്റാൻഡൊക്കെ ഇരിക്കണ ഇത് ആ ഭാഗത്തോട്ട്, പ്രൈവറ്റ് സ്റ്റാൻഡല്ല, തിരുനക്കര അമ്പലമൊക്കെ ഇല്ലേ, ആ ഒരു ഏരിയയിലോട്ടൊക്കെ ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ. അത്ര അടുത്താണത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കാരണം അത്രയും നല്ലൊരു ഏരിയയിൽ ഇത്രയും നല്ലൊരു വീട്, കോട്ടയം ടൗണിൽ വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വന്ന് ഈ വീട് വാങ്ങിക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളെ രീതിയിലൊരു മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും interior കാര്യങ്ങളൊക്കെ, കാരണം വേറെ interior കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലുക്കാണ്. കാരണം ഇത്തിരി പുട്ടിയൊക്കെ ഇട്ട് വൈറ്റ് കളറൊക്കെ അടിച്ച് മുകളിൽ സീലിംഗ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നല്ല ഭംഗിയുള്ളൊരു വീടായിട്ട് മാറും. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങളൊരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടും. കാരണം നമ്മളിപ്പോൾ പതിനെട്ട് ലക്ഷം രൂപ തുടങ്ങി മേലോട്ട് വീട് ചെയ്തിട്ടുണ്ട്. നേരത്തെയൊക്കെ പത്ത് ലക്ഷം രൂപയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പതിനെട്ട് ലക്ഷം രൂപ തുടങ്ങി ഇപ്പോൾ ഇരുപത്തിരണ്ട് കോടി വരെയുള്ള വീട് നമ്മളടുത്തുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.